ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന ചാപ്റ്റർ എന്ന സബ്ജക്റ്റിലെ എക്സാം ഓറിയൻറ്റഡ് പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കുറച്ച് ടോപ്പിക്സും ആൻഡ് ക്വസ്റ്റ്യൻസും ആണ്. പലരും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന സബ്ജക്റ്റിൽ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ബേസിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തതിന്റെ ബേസിലുള്ള ക്വസ്റ്റ്യനുകളാണ്. എക്സാമിന് ആക്യുറേറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നിങ്ങളെ ബി ആർ എക്സാമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പല രീതിയിൽ ചോദിക്കാം. ഒന്നെങ്കിൽ എക്സാക്റ്റ് സെയിം ആ ഒരു മോഡലിൽ ചോദിക്കും, അല്ലെങ്കിൽ വേറെ നമ്മളെ അപ്ലിക്കേഷൻ ലെവലിൽ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യനുകളും ഒരുപാട് നമ്മൾ ഇപ്പോഴത്തെ എക്സാമിന്റെ പാറ്റേണിലുണ്ട്. അപ്പോൾ ഒരു എക്സാമിന് പാസ്സാവേണ്ട രീതിയിലുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ വീഡിയോസാണിത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള F I U G P ക്ലാസ്സുകളുടെ videos നമ്മൾ ചാനൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ജേർണിയിൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ്, നമ്മുടെ ആദ്യത്തെ മൊഡ്യൂളിന്റെ ആദ്യത്തെ പേരായിരുന്നു ഇൻട്രൊഡക്ഷൻ ടു സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെയും സിലബസിന്റെയും ആൻഡ് അതേപോലെ തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകളിൽ ഇപ്പോൾ എം കോം എം ബി എയുടെ വേറെ യൂണിവേഴ്സിറ്റികളുടെ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസുകളുടെ ബേസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is social entrepreneurship? എന്താണ് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ്? നമ്മുടെ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് തുറന്നാൽ തന്നെ ആദ്യം പഠിക്കേണ്ട മീനിങ് ആണ് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ്. ആൻഡ് അതേപോലെ തന്നെ how does it differ from conventional entrepreneurship? പരമ്പരാഗത കൺവെൻഷണൽ ഓർ ട്രഡീഷണൽ ഓൺട്രപ്രണർഷിപ്പിൽ നിന്ന് നമ്മുടെ സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് ഡിഫറെന്റ് ആവാനുള്ള ഡിഫറൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. നമുക്ക് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പും ആൻഡ് അതേപോലെ തന്നെ കൺവെൻഷണൽ ഓൺട്രപ്രണർഷിപ്പും അതിന്റെ ഡിഫറൻസും എഴുതിയാൽ നമുക്കതിൽ അവിടെ ഒരു സിക്സ് മാർക്ക് മേ ബി അവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത കൊടുത്തിരിക്കുന്നതും സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പിന്റെ ട്രൈറ്റ്സ്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അതും വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്ന ഒന്നാണ്. ഇനി explain the concept of social enterprise, provided example of such enterprises in in India. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ? ഈ ഒരു ക്വസ്റ്റ്യൻ ഏകദേശം നമ്മുടെ ഒരു അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യനിലേക്ക് മാറിയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇതിൽ മെയിനായിട്ട് സോഷ്യൽ എന്റർപ്രൈസിന്റെ കോൺസെപ്റ്റ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ അവ അവർക്കുള്ള ഒരു ഇമ്പോർട്ടൻസും അത് വിത്ത് എക്സാമ്പിൾസ് സഹിതം എഴുതണം, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എന്തോ ഒരു വലിയ ക്വസ്റ്റ്യൻ തോന്നും. അപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ച് നിങ്ങൾ അറിയാവുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി എഴുതാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് critically analyse the need for social entrepreneurship in the Current economic context in India. അപ്പോൾ ഇതും നോട്ട് ചെയ്യുക. ഇപ്പം മിസ് പറഞ്ഞ ഈ രണ്ട് ക്വസ്റ്റ്യനും ഏകദേശം അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. കേട്ടില്ലേ? അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ്, അതായത് എന്തായിരുന്നു ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കോണ്ടെക്സ്റ്റ്. നമ്മൾ സിലബസിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇത് സിലബസിലില്ലാത്ത ക്വസ്റ്റ്യൻ ആണല്ലോ, ഇങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇത് നമ്മൾ പഠിച്ചതും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡുമായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റുമായിട്ട് ലിങ്ക് എഴുതി ലിങ്ക് ചെയ്തുകൊണ്ട് എഴുതേണ്ട ഒരു ക്വസ്റ്റ്യനാണത്. ഇപ്പോഴത്തെ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എങ്ങനെയാണ്, അതിന്റെ ബേസിൽ നിങ്ങൾ എഴുതേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് എന്താണെന്ന് എഴുതുക, അതിന്റെ മീനിങ്, അതിന്റെ നീഡ് എഴുതിയിട്ട് വേണം നിങ്ങൾ ഇപ്പോഴത്തെ ആ രീതിയിലേക്ക് എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് challenges faced by social entrepreneurs in India, suggest possible solutions. ഇത് ഓൾറെഡി നിങ്ങളുടെ ഫസ്റ്റ് മൊഡ്യൂളുണ്ട്. ചലഞ്ചസുകൾ, ചലഞ്ചസ് പറഞ്ഞാൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റേഷൻസ് ആയിട്ട് വരുന്ന പോയിന്റുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് എഴുതാൻ വേണ്ടി പറ്റും. അതൊരു സജസ്റ്റ് ചെയ്യുക, പോസിബിൾ സൊല്യൂഷൻസും സജസ്റ്റ് ചെയ്യുക. ഇനി മൊഡ്യൂൾ വൺ അല്ല മൊഡ്യൂൾ ടൂവിൽ നിന്ന് നമുക്ക് ചോദ്യം. ഇപ്പം മൊഡ്യൂൾ വണ്ണ് നമ്മൾ കുറച്ച് ഏകദേശം അപ്ലിക്കേഷൻ ലെവലും ഡയറക്റ്റ് ക്വസ്റ്റ്യനും എക്സാമിന് വരുന്നത് നമ്മൾ കവർ ചെയ്തു. സിക്സ് മാർക്ക് ടെൻ മാർക്ക് ക്വസ്റ്റ്യനുകളാണ് കൂടുതൽ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് സിമ്പിളായിട്ടുള്ള സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വരിക. പക്ഷെ അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവൽ ആവണമെന്നില്ല. അത് ഡയറക്റ്റായിട്ട് ഡിഫൈൻ ആൻഡ് അതുപോലെ what is, what do you mean by അങ്ങനെയൊക്കെ വരുന്ന ക്വസ്റ്റ്യനുകളാണ്. ഇനി മൊഡ്യൂൾ നമ്പർ ടൂവിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ compare and contrast various business models for social enterprises. അതായത് സോഷ്യൽ എന്റർപ്രൈസസിന്റെ വാരിയസ് ബിസിനസ് മോഡലുകളുണ്ട്. ആ ബിസിനസ് മോഡലുകളുടെ കമ്പാരിസൺ എഴുതുക, അതിന്റെ കമ്പാരിസണും അതിന്റെ ഡിഫറൻസും എഴുതുക. That is first second മൊഡ്യൂളിന് വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് explain the role of hybrid model. Hybrid model എന്ന് പറഞ്ഞാൽ അവിടെ സൊസൈറ്റീനെ കൺസിഡർ ചെയ്യും, പ്രോഫിറ്റിനെ കൺസിഡർ ചെയ്യുന്ന രണ്ട് മോഡൽ അല്ലേ. അതാണ് പ്രോഫിറ്റ് പ്ലസ് സോഷ്യൽ ഗുഡ്നെസ് എന്ന് പറയുന്നത്. സോ ആ ഹൈബ്രിഡ് മോഡലിന്റെ റോള് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിൽ ഹൈബ്രിഡ് മോഡലിന്റെ റോൾ എന്താണോ ആ റോൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നോക്കുക. Then next discuss case studies of successful social enterprises in Kerala or India. ഈ ഒരു ക്വസ്റ്റ്യൻ not ചെയ്യുക. ഇത് നമ്മുടെ ഒരു അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്.
Application application level questions. അതായത് സോഷ്യൽ എന്റർപ്രൈസസ് നമ്മുടെ ഇന്ത്യയിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും അത് അത്യാവശ്യം വായിക്കുന്ന ആളുകൾക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് അവിടെ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എങ്ങനെ എഴുതാമെന്ന് നോക്കി വയ്ക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനാണ് discuss case studies of successful social enterprises in Kerala or India. Successful ആയിട്ടുള്ള സോഷ്യൽ എന്റർപ്രൈസസുകൾ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലുമുണ്ട്, അതിനെക്കുറിച്ച് എഴുതുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏകദേശം നമുക്കൊരു നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ലെവലിലേക്ക് ആപ്ലിക്കേഷനും നമുക്ക് നമ്മുടെ യുക്തി വെച്ച് എഴുതാവുന്ന ക്വസ്റ്റ്യനിലേക്ക് മാറി. നമുക്ക് കുറച്ച് കോമൺ സെൻസും കുറച്ച് നമുക്ക് ഈ എന്റർപ്രൈസുകളെ കുറിച്ച് അറിയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളിത് പഠിക്കുന്ന വ്യക്തികൾ ഒരിക്കലും M S M E, SIDBI, SIDCO, S S I, small industrial units, ഈ ഇൻഡസ്ട്രികളൊക്കെ കുറിച്ച് അറിഞ്ഞിരിക്കണം. കാരണം ഇത് നമ്മളെ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഏരിയകളാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള യൂണിറ്റ്സുകളൊക്കെ അറിഞ്ഞിരിക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. How can social enterprises measure impact and sustainability? ഇവിടെ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിന്റെ ഗുണങ്ങൾ എഴുതി വെച്ചാലും മതിയാവും. നിങ്ങൾ ഗുണങ്ങൾ, അതിന്റെ അഡ്വാൻറ്റേജസ്, സസ്റ്റൈനബിലിറ്റിയിൽ ഉണ്ടാകുന്ന നിലനിന്ന് പോകണമെങ്കിൽ വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിന്റെ ഗുണങ്ങളും അതിന്റെ പ്രത്യേകതകളും അതിന്റെ ഫങ്ഷൻസും ഒക്കെയാണ് മെയിനായിട്ട് ഇതിൽ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് what role does innovation play in social entrepreneurship? Social ഓണ്ടർപ്രണർഷിപ്പിൽ ഇന്നോവേഷന്റെ important role എന്താ എന്തൊക്കെയാണെന്നാണ് പറയണത്. അപ്പോൾ അത് നിങ്ങൾ എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് identify and explain the key stakeholders of social enterprises. Key stakeholders, അതായത് മെയിനായിട്ട് ഓണേഴ്സും മാനേജേഴ്സും അവരുടെ അണ്ടറിൽ വരുന്ന എംപ്ലോയീസൊക്കെ അടങ്ങുന്ന ഒന്നാണ് സോഷ്യൽ എന്റർപ്രൈസ്. അപ്പോൾ അവരുടെ ആ ലെവൽസുകൾ എന്തൊക്കെയാണ് വരിക, അവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സും ആ കാര്യങ്ങളും എഴുതുക. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിന് പുതിയ ഇന്നോവേറ്റീവ് ഫണ്ടിങ് മെക്കാനിസത്തെക്കുറിച്ച് ബ്ലെൻഡ് ചെയ്ത് എഴുതാനാണ്. അത് നിങ്ങൾ അത്ര ഇമ്പോർട്ടന്റ് ആയി നോക്കണമെന്നില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോയാൽ മതിയാവും. പിന്നെ legal and regulatory environment for social enterprises in India.
ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ലാസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യനും നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി പഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ റോളും ഈ ഒരു ക്വസ്റ്റ്യനും ഈ ഏകദേശം ഈ ഒരു ഇതേപോലത്തെ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്നുണ്ടാവുക. Discuss the role of government policy and support institutions in promoting social entrepreneurship in India and Kerala specifically. അതായത് ഗവൺമെൻറ്റിൻ്റെ റോൾ എന്തൊക്കെയാണ്, ഗവൺമെൻറ്റിൻ്റെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഓണ്ടർപ്രണർഷിപ്പ് നമ്മുടെ കേരളത്തിൽ വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ പ്രൊമോട്ട് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടി വരുന്ന കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇനി നെക്സ്റ്റ് വേണ്ട ഒരു ഒരു ഏരിയയാണ് ക്വസ്റ്റ്യനാണ് റിസോഴ്സസുകൾ എങ്ങനെയൊക്കെയാണ് സസ്റ്റൈനബിലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് ഹ്യൂമൻ, ഫിനാൻഷ്യൽ ആൻഡ് സോഷ്യൽ നിങ്ങളുടെ ലാസ്റ്റ് മൊഡ്യൂളിൽ വരുന്ന കാര്യങ്ങളാണ്, അതെങ്ങനെയാണെന്നുള്ളത് പഠിക്കണം. അതേപോലെ തന്നെ എത്തിക്കൽ കൺസിഡറേഷൻസ്, ആ ഒരു ചാപ്റ്റർ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിൽ എത്തിക്കൽ കൺസിഡറേഷന്റെ ഇമ്പോർട്ടൻസും നിങ്ങളുടെ മൊഡ്യൂൾ നമ്പർ ഫോറിൽ ത്രീ മാർക്കും അതേപോലെ തന്നെ സിക്സ് മാർക്കും മേ ബി പത്ത് മാർക്ക് എസ്സേയും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാണ് എത്തിക്കൽ കൺസിഡറേഷൻസ്. സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിൽ വരുന്ന എത്തിക്കൽ കൺസിഡറേഷന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് discuss the challenge of scaling up a social enterprises, what strategies can adopted. ഏതൊക്കെ സ്ട്രാറ്റജീസാണ് അഡോപ്റ്റ് ചെയ്യുക സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിനെ, അതായത് ഈ ചലഞ്ചസിനെ നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ടെക്നിക്കുകൾ. അപ്പോൾ ഈ ഏകദേശം നമ്മളിപ്പോൾ ഇതിൽ നോക്കിയാൽ ഒരുവിധം ക്വസ്റ്റ്യൻസൊക്കെ അപ്ലിക്കേഷൻ ഒരു അപ്ലിക്കേഷൻ ഓരോ ക്വസ്റ്റ്യൻസാണ്. നമുക്ക് മേ ബി എല്ലാതും ഡയറക്റ്റായി ചോദിക്കണമെന്നില്ല. അപ്പോൾ നോട്ട്സും സിലബസും ടെക്സ്റ്റും കവർ ചെയ്താൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഈ മിസ് പറഞ്ഞ പോലത്തെ ചെറിയ ചെറിയ ക്വസ്റ്റ്യനുകൾ നിങ്ങളുടെ പേപ്പറിൽ ഉണ്ടാകാം. പക്ഷെ നിങ്ങളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി വയ്ക്കുക. Social entrepreneurship, social enterprise, society അങ്ങനത്തെ മൂന്ന് വാക്കിന്റെയും മീനിങ് പ്രോപ്പറായിട്ട് നിങ്ങൾ നോക്കി പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.